കേരളത്തിൽ ചൂട് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒന്ന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത വിധമാണ് ചൂടിന്റെ കാഠിന്യം. 8 വർഷത്തിന് ശേഷം വീണ്ടും അനുഭവപ്പെടുന്ന എൽനിനോ പ്രതിഭാസം കാരണമാണ് കേരളം വെന്തുരുകുന്നത്. വ്യാഴാഴ്ച വരെ ചൂട് കൂടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. ഇന്നു മുതൽ വൈകിട്ട് ലഭിക്കുന്ന ഒറ്റപ്പെട്ട മഴ ചെറിയ ആശ്വാസം പകരും. എന്നിരുന്നാലും ഈ ചൂടത്ത് പണി കിട്ടിയിരിക്കുന്നത് KSEBക്കാണ്. സംസ്ഥാനത്ത് വീണ്ടും വൈദ്യുതി ഉപഭോഗം സർവ്വകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. ശനിയാഴ്ച 108.22 ദശലക്ഷം യൂണിറ്റാണ് ഉപഭോഗമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശനിയാഴ്ച വൈകിട്ട് 6 മുതൽ 10 വരെ വേണ്ടി വന്നത് 5364 മെഗാവാട്ട് വൈദ്യുതിയാണ്. ഒരാഴ്ചയെ പ്രതിദിനം വൈദ്യുതി ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിന് മുകളിലാണ്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയാണ് നിലവിലെ സ്ഥിതിയെ സംസ്ഥാനം നേരിടുന്നത്. തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ലോഡ് ഷെഡിംഗ് പോലുള്ള കടുത്ത നിയന്ത്രണങ്ങൾ ഉടനുണ്ടാകില്ല. എന്താണ് നിലവിൽ പ്രധാനമായും ഇത്രയും അധികം വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കാനുള്ള കാരണം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇതിനുള്ള പ്രധാന കാരണമൊന്ന് അമിതമായുള്ള ഫാൻ, AC തുടങ്ങിയവയുടെ ഉപയോഗം. 2, ഇലക്ട്രിക് വാഹനങ്ങൾ, വൈദ്യുതി വാഹനങ്ങൾ രാത്രി സമയത്ത് ചാർജ് ചെയ്യുന്നത് ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടി ഫ്യൂസ് പോകുന്നതിന് കാരണമാകുന്നതായി ഒരു പ്രദേശമാകെ ഇരുട്ടിലാകുന്നു എന്നുമാണ് KSEBയുടെ അവകാശവാദം. അതിനാൽ വൈദ്യുതി വാഹനങ്ങൾ രാത്രി 12-ന് ശേഷമോ പകൽ സമയത്തോ ചാർജ് ചെയ്യണം. വൈകിട്ട് 6 മുതൽ 12 വരെയുള്ള സമയത്ത് അത്യാവശ്യമില്ലാത്ത എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഓഫ് ചെയ്യണം. ഇത് കുറയ്ക്കാനുള്ള മാർഗങ്ങളുണ്ട്. LED ബൾബുകളുടെ ഉപയോഗം, ഉയർന്ന നിലവാരമുള്ള ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾക്ക് മുൻഗണന നൽകുക, ഉപയോഗത്തിന് ശേഷം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുക, 24 ഡിഗ്രി സെൽഷ്യസിൽ AC ഉപയോഗിക്കുക, പവർ സ്ട്രിപ്പുകളും ഉപയോഗം എന്നിവ പതിവായി പരിശോധിച്ച് നിങ്ങളുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്താവുന്ന ചില കാര്യങ്ങളാണ്. LED ലൈറ്റുകൾ പരമ്പരാഗത ഇൻകാൻഡസെന്റ് ബൾബുകളേക്കാൾ കൂടുതൽ ഊർജ്ജക്ഷമതയുള്ളവയാണ്. കാരണം അവ ഒരേ അളവിൽ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഊർജ്ജത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അവർക്ക് കൂടുതൽ ആയുസ്സുണ്ട്. ഇത് അവരുടെ ഊർജ്ജ ലാഭം വർദ്ധിപ്പിക്കുന്നു. LED ബൾബിന്റെ ഊർജ്ജക്ഷമത 80 മുതൽ 90% വരെയാണ്. ഇത് വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കുന്നതിലൂടെ പണം ലാഭിക്കാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്നു. എനർജി സ്റ്റോർ റേറ്റിംഗുകൾ, എയർ കണ്ടീഷണറുകൾ ഉൾപ്പെടെ വിവിധ ഉപകരണങ്ങളുടെ ഊർജ്ജ കാര്യക്ഷമത താരതമ്യം ചെയ്യുന്ന ഉപഭോക്താക്കളെ സഹായിക്കുന്നു. നക്ഷത്രങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഉപകരണങ്ങൾ കൂടുതൽ ഊർജ്ജക്ഷമത ഉള്ളതാകുമെന്നുള്ള കാര്യം മറക്കരുത്. കൂടാതെ ഊർജ്ജ ഉപഭോഗം അനുബന്ധ ചെലവുകളും കുറയും. എന്നാൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ സാഹചര്യത്തിൽ നിരക്ക് വർധനയല്ലാതെ മറ്റു വഴികൾ സർക്കാരിനുമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയാൽ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം നിർദ്ദേശങ്ങൾക്ക് സർക്കാർ ഇപ്പോൾ പച്ചക്കൊടി കാണിക്കില്ലെന്നാണ് മറ്റൊരു വാസ്തവം. 2015-ൽ UDF സർക്കാർ ഒപ്പിട്ട ദീർഘകാല കരാർ റദ്ദാക്കിയത് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധിക്കുള്ള പ്രധാനപ്പെട്ട കാരണം. വിവിധ സർക്കാർ വകുപ്പുകൾ KSEBക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക തീർക്കാത്തതാണ് മറ്റൊരു പ്രതിസന്ധി. വാട്ടർ അതോറിറ്റി 2068.07 കോടി രൂപയാണ് നൽകാനുള്ളത്. ഈ കുടിശ്ശികയാണ് സർക്കാർ ഏറ്റെടുക്കുക. ഇതിനായി KSEBയും വാട്ടർ അതോറിറ്റിയും തമ്മിൽ എസ്ക്രോ അക്കൗണ്ട് തുടങ്ങും. പകരം വാട്ടർ അതോറിറ്റിയുടെ പ്ലാൻ ഗ്രാന്റ് ഫണ്ടിൽ നിന്ന് സർക്കാർ പണം തിരിച്ചുപിടിക്കാനും നീക്കമുണ്ട്. എന്നാൽ 2016 കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ എൽനിനോ പ്രതിഭാസത്തിൽ ചൂട് 41.9 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. സമാനമായി പാലക്കാട് 41 ഡിഗ്രി കടന്നിരിക്കുകയാണ്. കൊല്ലത്ത് 40 വരെ എത്തിയേക്കാം. തൃശ്ശൂരിൽ 39 വരെയാകാം. കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ 38 ഡിഗ്രി പ്രതീക്ഷിക്കുന്നു. എറണാകുളത്തും ആലപ്പുഴയിലും 37 എത്തും. തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയാകും. പാലക്കാട് ഉഷ്ണതരംഗത്തിന് സമാനമായ സാഹചര്യമാണുള്ളത്. മറ്റൊരു ജില്ലയിൽ കൂടി ഈ അവസ്ഥ ഉണ്ടായാൽ സംസ്ഥാനത്ത് ഔദ്യോഗികമായി ഉഷ്ണതരംഗം പ്രഖ്യാപിക്കേണ്ടി വരും. സമതലങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിനുള്ള മാനദണ്ഡം. 3 ദിവസമായി 40 ഡിഗ്രിക്ക് മുകളിലാണ് പാലക്കാട്ടെ നിലവിലെ ചൂട്.